ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മമ്മൂക്കയ്ക്ക് എന്തോ കാര്യമായിട്ടൊരു പ്രശ്നം ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തോ ജാതകദോഷമോ അതോ എന്തെങ്കിലും ശത്രുപരമായിട്ടുള്ള ഒരു എന്തോ ഒരു സംഭവം നെഗറ്റീവ് എനർജി പോലെ മമ്മൂക്കയ്ക്കൊപ്പം കൂടിയിട്ടുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യം പോലെയാണ് ഇപ്പം തോന്നുന്നത്. കാരണം മറ്റൊന്നുമല്ല, വന്നവനും നിന്നവനും പോയവനും എല്ലാം എന്താണ് നൂറ് കോടി ക്ലബിലെത്തി. പക്ഷേ മമ്മൂക്കയ്ക്ക് മാത്രം ഒരു നൂറ് കോടി ക്ലബ് എന്നത് ഇപ്പോഴും ഒരു സ്വപ്നമായിട്ട് നിൽക്കുവാണ്. മമ്മൂക്കയുടെ കരിയറിനെ ഡൗൺ ആക്കുന്ന ഒറ്റ ഒരു കാര്യം പ്രേക്ഷകൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ആരാധകൻ എന്ന നിലയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഉണ്ട്, മമ്മൂക്കയെ വിലയിരുത്തേണ്ടത് നമ്മളാരുമല്ല. മമ്മൂക്കയോളം പോകുന്ന മമ്മൂക്ക, ലാലേട്ടൻ ഇവരെ പോകുന്ന ഒരുത്തനും ഇന്ന് കേരളത്തിൽ നിലവിലില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഉള്ളത് പറഞ്ഞാൽ ഇവരെയൊക്കെ നമുക്ക് വിമർശിക്കാനുള്ള യാതൊരു അർഹതയും നമുക്ക് ആർക്കും ഇല്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പക്ഷേ ഉള്ളത് പറയണമല്ലോ, നൂറ് കോടി ക്ലബ്ബ് എന്നുള്ളത് ഇന്നത്തെ കാലത്ത് വലിയ സംഭവമൊന്നും അല്ലെന്നേ. പക്ഷേ മമ്മൂക്കയുടെ ഒരു സിനിമ പോലും നൂറ് കോടി ക്ലബിലെത്തുന്നില്ല. എന്താണ്? ആ ഇപ്പോൾ അവസാനം ഇറങ്ങിയൊരു turbo സിനിമയുണ്ട്, നമുക്കറിയാം, വൈശാഖേട്ടൻ സംവിധാനം ചെയ്യുന്നു, അത് ഇത് അപ്പടി ഇപ്പടി, മിഥുൻ മാനുവൽ തോമസിൻ്റെ ഏതാ തിരക്കഥ, പിന്നെ അന്യ സംസ്ഥാനത്ത് നിന്നും ഒരു ഷെട്ടിയെ, സുനിൽ ഷെട്ടിയൊക്കെ കൊണ്ടുവന്നിട്ട് അത് അങ്ങനൊരു സംഭവം എന്താ അല്ലേ. എന്തായാലും ജഗപൊക അത് ഇതൊക്കെ ആയിട്ട് മലയാള സിനിമയിൽ നൂറ് കോടി ക്ലബിൽ ഈ വർഷം ഇറങ്ങ നാലാമത്തെ ചിത്രമായിട്ട് ഈ സിനിമ മാറും. കാരണം ഓൾറെഡി നമുക്കറിയാം നസ്ലിൻ എന്ന ഒരു ചെറുപ്പ യുവതാരം വന്നിട്ട് നൂറ് കോടി ക്ലബിൽ കയറി, ഫഹദ് ഫാസിൽ നൂറ് കോടി ക്ലബിൽ ഈ വർഷം കയറി, പൃഥ്വിരാജ് ആടുജീവിതത്തിലൂടെ നൂറ് കോടി ക്ലബിലെത്തി. അങ്ങനെ മൂന്ന് സിനിമകൾ നൂറ് കോടി ക്ലബും കഴിഞ്ഞ് മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിൽ നൂറും ഇരുന്നൂറേലൊന്നും നിൽക്കാതെ ഇരുന്നൂറ്റമ്പത് കോടിക്കടുത്ത് വരെ എത്തി. അപ്പം അങ്ങനെയുള്ളപ്പോഴാണ് മമ്മൂക്കയുടെ turbo സിനിമ നൂറ് കോടി ക്ലബിലെത്തും എന്നുള്ളത് ഞാൻ ഉൾപ്പെടെയുള്ള മലയാള സമൂഹം, മലയാള സിനിമാ പ്രേമികൾ ഒന്നാകെ വിശ്വസിച്ചു. നൂറ് കോടി ക്ലബിനുള്ള സാധ്യത ഇപ്പോഴുണ്ട്. മറ്റൊന്നുമല്ല, ഉക്രിയല്ലല്ലോ തിരക്കഥ മിഥുൻ മാനുവൽ തോമസ് ആണ്. അത്യാവശ്യം നല്ലൊരു തിരക്കഥയായിരിക്കും. വൈശാഖ സംവിധാനം ചെയ്യുമ്പം പഴയ ആ മമ്മൂക്കയുടെ പൂക്കിരിരാജ, മധുരരാജ, അല്ലെങ്കിൽ മല്ലു സിംഗ്, സീനിയേഴ്സ്, ഇത്തരത്തിലൊക്കെയുള്ള നല്ല ഒരു വെറൈറ്റി സിനിമകൾ പോട്ടെ, മോഹൻലാലിന് തന്നെ ആദ്യത്തെ നൂറ് കോടി ക്ലബിലെത്തിച്ച പുലിമുരുകൻ, ഇത്തരത്തിലൊക്കെ സിനിമ സിനിമകൾ സംവിധാനം ചെയ്ത ആള് ഒരു ഡയറക്ടറുടെ കയ്യിൽ മിഥുൻ മാനുവൽ തോമസിൻ്റെ ഒരു ആക്ഷൻ സംഭവം കിട്ടിക്കഴിയുമ്പോൾ നൂറ് കോടി ക്ലബിൽ turbo സിനിമ എത്തുമെന്നൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷെ ദാണ്ട് കിടക്കുന്നു ചട്ടിയും കലവും, വേറെ ഒന്നുമല്ല, എഴുപത്തിരണ്ട് കോടിയിൽ ഒതുങ്ങണ്ടായിട്ട് വന്നെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നാൽപ്പത് കോടി രൂപ പോലും കളക്ഷനായിട്ട് അതിനെന്ത് പറ്റിയില്ല, കേരളത്തിൽ നിന്നും കളക്ഷൻ നേടാൻ പറ്റിയില്ല. മുപ്പത്തി മൂന്ന് കോടിയോ സംതിങ്ങോ മറ്റേ നേടിയുള്ളൂ. ഇന്ത്യൻ കളക്ഷനായിട്ട് മൊത്തത്തിൽ നേടിയതാവട്ടെ നാൽപ്പത് കോടി, വിദേശ രാജ്യത്ത് മുപ്പത്തിരണ്ട് കോടി. അങ്ങനെ ആകെ നേടിയത് എഴുപത്തിരണ്ട് കോടി രൂപ മാത്രമാണ്. എൻ്റെ പൊന്നിക്ക, ഞങ്ങളുടെ ആരാധകരെന്ന നിലയിൽ മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പ്രശ്നമല്ല. പൈസ നോക്കിയിട്ടേ അല്ല, ഇതിൻ്റെ കളക്ഷൻ ബേസ് നോക്കിയിട്ടേ അല്ല മമ്മൂക്ക ഒരിക്കലും മമ്മൂക്ക സിനിമയിൽ അഭിനയിക്കുന്നതെന്നുള്ളത്. കാരണം അഭിനയത്തോടുള്ള ആർത്തി അങ്ങേർക്ക്, ഇക്കയെ സംബന്ധിച്ചിടത്തോളം ആർത്തി പൂണ്ടിട്ട് സിനിമയിൽ ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ അവിടെ കളക്ഷനോ മറ്റു കാര്യങ്ങളോ ഒന്നും നോക്കിയിട്ടല്ല ചെയ്യുന്നതെന്നുള്ളതാണ് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു സിനിമയുടെ ഏറ്റവും കൂടുതൽ ആളുകൾ തിയേറ്ററിലേക്ക് എത്തി എന്നുള്ളതിൻ്റെ സിമ്പലാണ് ഇതിൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത്. ആ ഒരു കളക്ഷൻ ഇതുവരെ നൂറ് കോടി ക്ലബിലെത്താത്തത് വലിയൊരു വിഷമകരമായിട്ടുള്ള കാര്യമാണ്. കണ്ണൂർ സ്ക്വാഡിന് നൂറ് കോടി എത്താനുള്ള സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ അത് എൺപത്തിരണ്ട് എൺപത്തിനാല് കോടി റേഞ്ചിൽ ഒതുങ്ങേണ്ടതായിട്ട് വന്നു. പിന്നെ ഭീഷ്മപർവ്വമാണ്, അത് തിയേറ്റർ കളക്ഷനായിട്ട് എൺപത്തഞ്ച് ആ റേഞ്ചിൽ മാത്രം അത്രയും കോടികളിലേക്ക് ഒതുങ്ങേണ്ടതായിട്ട് വന്നു. ഇപ്പോൾ അവസാനം ഇറങ്ങിയ turbo സിനിമയ്ക്കും അതിനുള്ള സാധ്യതയുണ്ടായിരുന്നു. ഉള്ളത് പറഞ്ഞാൽ mammootty company നിർമ്മിച്ച സിനിമകളിൽ വലിയ രസമൊന്നും ഇല്ലാത്തൊരു സിനിമ, ആകെ ഒരു സിനിമയെന്ന് പറയുന്നത് ഇതാ. ബാക്കിയെല്ലാം വെറൈറ്റി, നമ്മളുടെ എല്ലാം മനസ്സിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇഷ്ടപ്പെട്ട സിനിമകളാണ് എല്ലാം. പക്ഷേ ഈ ഒരു സിനിമയുടെ കാര്യത്തിൽ മാത്രം എനിക്കത്ര സംതൃപ്തി വന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് കളക്ഷനിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. നൂറ് കോടി എന്നത് മമ്മൂക്കയ്ക്ക് ഇപ്പോഴും ഒരു കിട്ടാക്കനിയായിട്ട്, ഒരു സ്വപ്നം മാത്രമായിട്ട് മമ്മൂക്കയ്ക്ക് നൂറ് കോടി ക്ലബ്ബ് എന്നുള്ളത് ഇപ്പോഴും നിൽക്കുന്നു എന്നുള്ളതൊരു വിഷമകരമായിട്ടുള്ള കാര്യമാണെന്ന് യാഥാർത്ഥ്യത്തോടു കൂടി പറയട്ടെ. മറ്റൊന്നുമല്ല, ഇനി bazookka സിനിമ വരുന്നുണ്ട്, ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞിരിക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്. ഡീനോ ഡെന്നിസ് എന്ന് പറയുന്ന ഒരു പുതുമുഖ സംവിധായകനൊപ്പം ഒരു സിനിമ വരുന്നു. ഗൗതം വാസുദേവൻ മേനോൻ അഭിനയിക്കുന്നു ഒരു മെയിൻ റോളായിട്ട്. പിന്നെ അതുകൂടാതെ വളരെ പ്രത്യേകതകൾ, ഗെയിം ആക്ഷൻ ത്രില്ലർ മൂവിയാണെന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റി സംഭവം നമ്മളുടെ മലയാള സിനിമയ്ക്ക് സമ്മാനിക്കാൻ പോകുന്നു എന്നുള്ള ഖ്യാതിയൊക്കെ ഉണ്ട് ആ സിനിമയ്ക്ക്. ആ സിനിമയെ ഇതുപോലെ നൂറ് കോടി നമ്മൾ പ്രതീക്ഷിച്ചിരിക്കണോ? പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. ആർട്സ് എ പ്രേക്ഷകൻ എന്ന നിലയിൽ നമ്മൾ എല്ലാവരും നൂറ് കോടി ക്ലബ്ബ് ഈ സിനിമയും എത്തും, അല്ലെങ്കിൽ അടുത്ത സിനിമയും എത്തും എത്തും എന്ന് പറഞ്ഞ് പ്രതീക്ഷിച്ച് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. എന്തായാലും bazookka ആ നേട്ടത്തിലേക്ക് എത്തട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. നിലവിൽ ഇത്രയധികം ഒരു ഒരു ഭാഗ്യദോഷമുള്ള നടനായിട്ട് എനിക്ക് തോന്നുന്നത് മലയാള സിനിമയിൽ മറ്റാരും ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പോട്ടെ, ഫഹദ് ഫാസിലെ പൃഥ്വിരാജ്, ലാലേട്ടന് രണ്ട് സിനിമകൾ നൂറ് കോടി ക്ലബിലെത്തിയിട്ടുണ്ട്. ഇത്തരത്തിലൊക്കെ നസ്ലിൻ ഒരു നൂറ് കോടി, ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് പിന്നെ പോട്ടെ എല്ലാവരും കൂടെ ഉള്ളത് രണ്ടായിരത്തി പതിനെട്ട് ഈ പറഞ്ഞതുപോലെ. പക്ഷെ ബാക്കി നാലഞ്ച് പേർക്ക് യുവതാരങ്ങൾക്ക് പോലും നൂറ് കോടി ക്ലബിൽ സിമ്പിളായിട്ട് എത്തി എന്നുള്ളതാണ്. പക്ഷെ മമ്മൂക്ക എന്ന മെഗാസ്റ്റാർ, മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള നമ്മളെല്ലാവരും സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെല്ലാം ഒരു പിതൃ സ്ഥാനത്ത് കാണുന്ന രണ്ട് ലാലേട്ടൻ മമ്മൂക്ക, ഈ രണ്ട് സ്ഥാനത്ത് നോക്കുമ്പം ലാലേട്ടന് രണ്ട് സിനിമയുണ്ട്, പക്ഷെ മമ്മൂക്കയ്ക്ക് ഒന്നുമില്ല. ഇനി അങ്ങോട്ട് വരുന്ന നാളുകൾ bazookkaയിലൂടെ നൂറ് കോടി ക്ലബ്ബ്, അടുത്ത ഗൗതം വാസുദേവ് മേനോൻ ഇപ്പൊ കഴിയും ഒരു സിനിമ ഷൂട്ടിങ് തുടങ്ങിയിട്ടുണ്ടല്ലോ, അത് നൂറ് കോടി, അങ്ങനെ ടപ്പ ടപ്പ ടപ്പേന്ന് ഇനി എല്ലാ സിനിമകളും നൂറ് കോടി ക്ലബിലെത്തട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. എന്തായാലും ചരിത്ര നേട്ടം തിരുത്തി കുറിച്ചുകൊണ്ട് മമ്മൂക്കയുടെ നൂറ് കോടി ക്ലബ്ബ് എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിനായി നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം. Bye bye.